കെനിയയിൽ വിമാനാപകടം, 12 വിദേശ ടൂറിസ്റ്റുകൾ മരിച്ചു. ജയ്പൂരിൽ ബസ് ഹൈടെൻഷൻ ലൈനിൽ തട്ടി തീപിടിച്ച് 3 പേർ മരിച്ചു. ശബരിമല സ്വർണ്ണക്കൊള്ള, മുരാരി ബാബു 31 വരെ പോലീസ് കസ്റ്റഡിയിൽ. PM ശ്രീയിൽ CPIയുടെ അന്ത്യശാസനം നവംബർ 4 വരെ, റദ്ദാക്കിയില്ലെങ്കിൽ മന്ത്രിമാരുടെ കൂട്ടരാജി. SIR 23 വർഷമായി വോട്ട് ചെയ്യുന്നവരുടെ പേരില്ലാതാക്കുന്ന മായാജാലം അംഗീകരിക്കാനാകില്ല എന്ന് VD Satheesan. CPI ഇടഞ്ഞു തന്നെ, നാളത്തെ മന്ത്രിസഭാ യോഗത്തിൽ നിന്ന് വിട്ടുനിൽക്കാൻ തീരുമാനം. കാലിക്കറ്റ് സർവകലാശാല DSU തെരഞ്ഞെടുപ്പ്, ഗുരുതര ക്രമക്കേട് നടന്നതായി അന്വേഷണ റിപ്പോർട്ട്. CMRL Exalogic case അന്തിമവാദം വീണ്ടും മാറ്റി ഡൽഹി ഹൈക്കോടതി. മതപരിവർത്തന ആരോപണം, ജമ്മു കാശ്മീരിൽ ആൾക്കൂട്ടം ടൂറിസ്റ്റ് വാൻ ആക്രമിച്ചു. ഡൽഹി നഗരത്തിൽ ക്ലൗഡ് സീഡിംഗ് നടത്തി, കൃത്രിമ മഴ ഉടൻ പെയ്യുമെന്ന് നിഗമനം.